റോബിൻ ഹാർഡി സംവിധാനം ചെയ്ത് എഡ്വേർഡ് വുഡ്‌വാർഡ്, ബ്രിട്ട് എക്‌ലാൻഡ്, ഡയാൻ സിലെൻ്റോ, ഇൻഗ്രിഡ് പിറ്റ്, ക്രിസ്റ്റഫർ ലീ എന്നിവർ അഭിനയിച്ച് 1973 ഡിസംബർ 6-ന് പുറത്തിറങ്ങിയ ഒരു ഫോൾക്ക് ഹൊറർ ചിത്രമാണ് the wicker man. അന്ധവിശ്വാസങ്ങൾ, നാടോടി കഥകൾ തുടങ്ങിയവയെ അടിസ്ഥാനമാക്കി എടുക്കുന്ന ഹൊറർ ചിത്രങ്ങളാണ് ഫോൾക്ക് ഹൊറർ ചിത്രങ്ങൾ. 1967-ൽ ഡേവിഡ് പിനറിന്റെ റിച്വൽ എന്ന നോവലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആന്റണി ഷാഫറാണ് ചിത്രത്തിന്റെ തിരക്കഥ. ഹാരി വാക്സ്മാനാണ് ഛായാഗ്രഹണം. പോൾ ജിയോനിയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. കാണാതായ ഒരു പെൺകുട്ടിയെ തേടി പോലീസ് ഉദ്യോഗസ്ഥൻ നീൽ ഹോവി എന്ന കഥാപാത്രം വ്യത്യസ്ത ആചാരരീതികളും നിഗൂഢമായ ജീവിതശൈലികളും പിന്തുടരുന്ന സ്കോട്ട്ലൻഡ് എന്ന രാജ്യത്തിന്റെ ഭാഗമായ ഒരു ദ്വീപിൽ അന്വേഷണത്തിന് വേണ്ടി വരുന്നതും തുടർന്ന് നീൽ ഹോവി എന്ന പോലീസ് ഉദ്യോഗസ്ഥന് അനുഭവിക്കേണ്ടി വരുന്ന അമാനുഷികമായ അനുഭവങ്ങളും ഭീതിജനകമായ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനെ ആകാംക്ഷയുടെയും ഭീതിയുടെയും മുൾമുനയിൽ നിർത്തുന്ന ഒരു മികച്ച ഹൊറർ ചിത്രമാണ് the wickerman. 2004-ൽ total film magazine the വിക്കർമാനെ എക്കാലത്തെ മികച്ച ആറാമത്തെ ബ്രിട്ടീഷ് ചിത്രമായി തിരഞ്ഞെടുത്തു. മികച്ച ഹൊറർ ചിത്രത്തിനുള്ള 1978-ലെ സാറ്റേൺ അവാർഡും ചിത്രം സ്വന്തമാക്കി. ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വിജയമല്ലായിരുന്നുവെങ്കിലും കാലം കഴിഞ്ഞപ്പോൾ ഒരു മികച്ച ഹൊറർ ചിത്രമായി പരക്കെ പരിഗണിക്കപ്പെട്ടു. ഫാന്റസിയും അന്ധവിശ്വാസവും കൂടിച്ചേർന്ന ഈ സിനിമ ഒരു ഞെട്ടലോടെ അല്ലാതെ ആർക്കും കണ്ടു തീർക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇതിന്റെ ക്ലൈമാക്സ്, അത് കാണുന്ന പ്രേക്ഷകനെ കണ്ടു കഴിഞ്ഞാലും വേട്ടയാടുമെന്ന് ഉറപ്പാണ്. അത്രയ്ക്കും ഭീതിജനകമായ ഒരു ക്ലൈമാക്സ് ആണ് ചിത്രത്തിന്റെ. ഹൊറർ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാവുന്ന ഒരു ചിത്രമാണ് the wickerman. കണ്ടു കഴിയുമ്പോൾ ഒരിക്കലും മറക്കാത്ത ഒരു ഹൊറർ ചിത്രമായി നിങ്ങൾക്ക് the wickerman എന്ന ചിത്രം മാറും.
മികച്ച തിരക്കഥ, അഭിനേതാക്കളുടെ പ്രകടനം, ആർട്ട് വർക്ക്, കോസ്റ്റ്യൂം, മികച്ച സിനിമാറ്റോഗ്രഫി എന്നിവയിലെല്ലാം സിനിമ മികച്ചു നിൽക്കുന്നു.